എൻ്റെ പേര് സോണിയ വർഗീസ്, ചങ്ങനാശ്ശേരിയിൽ നിന്നും വരുന്നു. ഞാൻ ഇപ്പോൾ ആറാമത്തെ ഉടമ്പടി മെയ്യിലാണ് പുതുക്കുന്നത്. ആദ്യം ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അന്ന് ഞാൻ കുവൈറ്റിലോട്ട് പോകാൻ വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. അന്ന് എൻ്റെ ഒരു നിയോഗം അതായിരുന്നു. ഹസ്ബൻഡ് അവിടെ ആയതുകൊണ്ടാണ് ഞാൻ കൂടുതലും കുവൈറ്റ് നോക്കിയത്. ആ സമയത്ത് ഇവിടെ ഉടമ്പടി എടുത്ത ആ സമയങ്ങളിൽ തന്നെ എനിക്ക് ഇൻ്റർവ്യൂകളൊക്കെ കിട്ടാൻ തുടങ്ങി. ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം അതേപോലെ അച്ഛൻ പറഞ്ഞതുപോലെ എല്ലാം തന്നെ ചെയ്യാനും തുടങ്ങി. ആ സമയം പ്രോസസ്സിങ്ങിൻ്റെ ടൈം ആയപ്പോഴത്തേക്കും കൊറോണയൊക്കെ വന്ന് ഒന്ന് രണ്ട് മാസം ഒന്ന് രണ്ട് വർഷം പയ്യെ അങ്ങ് ഇത് പ്രോസസ്സിങ് അവർ നിർത്തി വച്ചേക്കുവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടമ്പടിയിലൊന്നിച്ചിരി ഉഴപ്പാൻ തുടങ്ങി. കറക്റ്റ് അഞ്ചരയ്ക്കൊന്നും പ്രാർത്ഥിക്കാതെയായി, കാരുണ്യപ്രവർത്തികളിലൊന്നും അധികം ശ്രദ്ധ കൊടുക്കാതെയായി. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒന്ന് രണ്ട് വർഷം അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞ് പിന്നെ കുവൈറ്റിലോട്ടുള്ളത് ഈ ഒരഞ്ച് വർഷം കൂടി അങ്ങനെയൊക്കെ അവിടെ വേക്കൻസികൾ വരത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിള്ളേരും ഞങ്ങളും എല്ലാം ഒന്നിച്ച് നിൽക്കാനായിട്ട് അടുത്ത ഒരു ഇത് നോക്കാം, എന്നാൽ യു കെ നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ഫ്രണ്ട്സൊക്കെ കുറച്ച് പേര് അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞാൻ പയ്യെ യു കെ നോക്കി. യു കെ നോക്കി അവിടെ ഇൻ്റർവ്യൂ ഒക്കെ കിട്ടി. ഇൻ്റർവ്യൂ കിട്ടി, ഇൻ്റർവ്യൂ പാസ്സായി. അവർ സി ഒ എസ് അയച്ചു തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പയ്യെ I L T എസിൻ്റെ ക്ലാസ് വേണം. അങ്ങനെ ഞാൻ I L T S പഠിക്കാൻ വേണ്ടി പോയി പോകാൻ തുടങ്ങി. ആ ടൈമിൽ എനിക്ക് പെട്ടെന്നൊരു നടുവേദന വന്നു. തീർത്തും പല ഡോക്ടർമാരെ കാണിച്ചിട്ടും കുറയുന്നില്ല. ലാസ്റ്റ് എം ആർ ഐ ഒക്കെ എടുത്തു. എം ആർ ഐ എടുത്തപ്പം ഡിസ്കിൻ്റെ പ്രോബ്ലം ആണെന്ന് അവർ പറയുന്നത്. എന്നാലും വേദന കുറയുന്നില്ല. ഞാനിവിടെ വന്ന് ജോസഫ് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛനെ എനിക്ക് ശിരസിൽ അച്ഛൻ എന്നെ സൈത്ത് സൈത്ത് പൂശി പ്രാർത്ഥിക്കുകയും തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ തന്നെ എനിക്കൊരു നടുവിൽ നിന്ന് എന്തോ ഒരു ഇത് പോകുന്ന പോലൊരു ഇത് തോന്നി, പോകുന്ന പോലൊരു ഒരു ഫീലിംഗ് ഉണ്ടായി. അന്ന് തന്നെ എൻ്റെ ആ ഒരു നടുവേദന പെട്ടെന്ന് തന്നെ അങ്ങ് മാറിക്കിട്ടി. പിന്നെ അപ്പം യു കെയുടെ ഫ്രണ്ട്സ് എല്ലാം പോയി. പിന്നെ അതിൻ്റെ അങ്ങ് അവർ നിർത്തി വെച്ചെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് കുറേ നാളുകൂടി കഴിഞ്ഞപ്പോൾ ഇതേപോലെ കുവൈറ്റിൻ്റെ തന്നെ വേറൊരു ഇൻ്റർവ്യൂ വന്നു, ലാബ് ടെക്നീഷ്യൻ തന്നെ. അതിൽ ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് അതിൽ ഇൻ്റർവ്യൂ കിട്ടി. ഇൻ്റർവ്യൂ കിട്ടി. ഒരു മാസത്തിനുള്ളിൽ തന്നെ ഓഫർ ലെറ്ററും വന്നു. ആ സമയത്ത് ആ സമയത്ത് എനിക്ക് ഓഫ് ലെറ്ററും കിട്ടി. പിന്നെ എൻ്റെ വിസ വരാൻ ഭയങ്കര താമസം, വിസ വരുന്നില്ല. ഞാൻ ഇവിടെ വന്ന് ഇനി എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാത്തത് എന്നിങ്ങനെ അച്ഛൻ എന്ത് അച്ഛനെ കാണാൻ വേണ്ടി നിന്നു. അപ്പം അച്ഛൻ എന്നോടൊന്ന് പറയുമായിരുന്നെങ്കിൽ എന്ന് ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ച സമയത്ത് തന്നെ അച്ഛൻ എന്നോട് പറഞ്ഞു, പ്രാർത്ഥനയിൽ കുറച്ചുകൂടി ശ്രദ്ധ വെക്കണമെന്ന് ഇങ്ങോട്ട് പറഞ്ഞു. അത് അന്ന് തൊട്ട് ഞാൻ എൻ്റെ ഉടമ്പടി കാര്യങ്ങളെല്ലാം പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ചരയ്ക്ക് തന്നെ കറക്റ്റ് ചെയ്യാൻ തുടങ്ങി. കാരുണ്യപ്രവർത്തികളായിട്ട് എന്നെക്കൊണ്ട് ആകുന്ന വിധത്തിൽ ഞാൻ ചെയ്യാൻ തുടങ്ങി. എൻ്റെ തടസ്സപ്പെട്ടിരുന്ന വിസ പെട്ടെന്ന് ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ വിസ വിസ എൻ്റെ വന്നു. വിസ വന്ന ആ സമയത്ത് തന്നെ എനിക്ക് പെട്ടെന്ന് ആ സമയത്ത് എനിക്കൊരു ദിവസം വയറ്റിലിങ്ങനെ ഒരു വേദനയായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഒന്ന് രണ്ട് ഡോക്ടറിനെ കാണിച്ചിട്ടൊന്നും വേദന കുറയുന്നില്ല. ഡോക്ടർമാരെ മാറി മാറി കാണിച്ചു നോക്കി. ലാസ്റ്റ് ഒരു ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് എൻഡോസ്കോപ്പി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. എൻഡോസ്കോപ്പി ചെയ്ത് നോക്കിയപ്പം അതിൽ ഫുഡ് ഫുഡ് എൻഡോസ്കോപ്പി ഇട്ട് നോക്കിയപ്പം ഭക്ഷണം ഇറങ്ങുന്നതിൻ്റെ അവിടെ ടൈറ്റായിട്ടിരിക്കുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് ബിലീവേഴ്സ് ഹോസ്പിറ്റലിലോട്ടൊന്ന് കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ടുള്ളൊരു ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മാനോമെട്രി എന്ന് പറയുന്നൊരു ടെസ്റ്റ് ചെയ്തു, ഈസോഫാഗസിൻ്റെ. അത് ചെയ്തപ്പോഴത്തേക്കും ആ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അതെല്ലാം ഈ വിസ ഞാൻ കുറേ നാളായിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന ഈ ഒരു കുവൈറ്റിൻ്റെ ഈ സമയത്ത് തന്നെ ഇതെല്ലാം വരുന്നത്. അപ്പം അവർ പറയുന്നുണ്ട് ഉടനെ കാണും. ആ സമയത്ത് ഈ ബൈ ഇങ്ങനെ ഈ ടെസ്റ്റുകൾ നടക്കുന്നു, പോകാൻ പറ്റുമോ, അങ്ങനെ ഒരു ഇത് വന്നു. ഞാൻ ആ സമയത്തെല്ലാം ആ എനിക്ക് ആ ടെസ്റ്റിന് അവിടെ ഡേറ്റ് കിട്ടി. അന്ന് തൊട്ട് ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയും വയറിലും തൊണ്ടയിലും എല്ലാം തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് അച്ഛനെ കണ്ടപ്പോൾ അച്ഛനും തൊണ്ടയിൽ പ്രാർത്ഥിച്ച് തൈലം എല്ലാം പൂശി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ടെസ്റ്റിന് ചെന്നു. ടെസ്റ്റിന് ചെന്ന് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ എൻ്റെ റിസൾട്ട് ഒരാഴ്ച, അപ്പോൾ അവർ ടിക്കറ്റ് ഉടനെ തന്നെ അയക്കാമെന്ന് പറഞ്ഞു. അധികം സമയം കാലതാമസം വരത്തില്ലെന്ന് പറഞ്ഞു. ഡോക്ടറിനോട് പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു എന്തായാലും ഈ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് ഇനി പോകുന്നതൊക്കെ നോക്കിയാൽ മതിയെന്ന് പറഞ്ഞു. രണ്ടാഴ്ച പിടിക്കുമെന്ന് പറഞ്ഞു റിസൾട്ട് വരുമ്പം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയ അന്ന് അന്ന് തന്നെ രണ്ടാഴ്ച പോയിട്ട് ഒരു ദിവസം കൊണ്ട് എനിക്ക് ആ റിസൾട്ട് ഡോക്ടർ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല പറഞ്ഞ് റിസൾട്ട് തന്നു. ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. തൈലം പൂ തൈലം തൈലം എടുത്ത് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് മാത്രമാണ് അത് നോർമലായതെന്നും എല്ലാം ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മോന് പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അന്ന് മരുന്നുകളെല്ലാം കൊടുത്തിട്ട് നൂറെ തന്നെ പനി നിൽക്കുക, കുറയുന്നില്ല. ഞാൻ മാതാവിൻ്റെ തൈലവും തൊട്ട് അവൻ്റെ നെറ്റിയിലെല്ലാം പ്രാർത്ഥിച്ചു. അവനെയും കൊണ്ട് ഇവിടെ വരാമെന്നും ഞാൻ നേർന്നായിരുന്നു. അങ്ങനെ അങ്ങനെ ആ തൊട്ട നിമി തൊട്ടടുത്ത നിമിഷം തന്നെ അവൻ്റെ പനി പോവുകയും മരുന്നുകൾ മരുന്ന് കൊടുത്ത് പെട്ട മരുന്ന് അത്രയും നേരം ആ മരുന്ന് കൊടുത്തിട്ട് ഒരു കുറവും അവനുണ്ടായിരുന്നില്ല. അത് കൊടുത്തു കഴിഞ്ഞപ്പം തൊട്ട് അവൻ്റെ പനി നോർമലായി തീരുകയും ചെയ്തു. ഇത്രയധികം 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 കാര്യങ്ങൾ എനിക്ക് ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഈ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിൽ ഈ സഹോദരി പറയുകയായിരുന്നു, എങ്ങനെയാണ് ഉടമ്പടി പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോയപ്പോൾ തൻ്റെ ജീവിതത്തിൽ ദൈവകൃപ ലഭിക്കാതിരുന്നതെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലൂടെ വചനമനുസരിച്ചുകൊണ്ട് വചനത്തിൻ്റെ പാതയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ദൈവകൃപ നിറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തിയും തിരിച്ചറിയണം, ഈ ഉടമ്പടി ചെയ്യുന്നത് മനുഷ്യരുമായിട്ടല്ല, മറിച്ച് ദൈവവുമായിട്ടാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ ശാശ്വതമാകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വചനം പാലിച്ചുകൊണ്ട് ദൈവവിളിക്ക് അനുസൃതമായിട്ട് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കണം. ഈ സഹോദരി പറയുകയായിരുന്നു, എൻ്റെ ജീവിതത്തിൽ കുറവുകളുണ്ടായപ്പോൾ, പ്രാർത്ഥനയിൽ ഞാൻ ശരണപ്പെട്ടപ്പോൾ, മുറുകെ പിടിച്ചപ്പോൾ, ഉടമ്പടി ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാനായിട്ട് പരിശ്രമിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ട് തുടങ്ങുകയാണ്. ഈ സഹോദരി പറയുകയാണ്, എനിക്ക് വിദേശത്തേക്ക് പോകുവാനുള്ള തടസ്സം മാറുന്നു, എൻ്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിപ്പോകുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ഈ സഹോദരിയോട് ചേർന്നുകൊണ്ട് ഈ സഹോദരിയുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ വലിയ അനുഗ്രഹങ്ങൾക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.